ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി സഹായം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ആർക്കാണ് ഏറ്റവും വലിയ തുക കിട്ടിയത്? തമിഴ്നാട്ടിലെ DMK, ആന്ധ്രയിലെ YSR Congress, BJP, Congress ഈ പാർട്ടികൾക്കൊക്കെ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ സിക്കിം ക്രാന്തികാരി മോർച്ച, സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്നീ പാർട്ടികൾക്കും ഇദ്ദേഹം പണം നൽകിയിട്ടുണ്ട്. മമതാ ബാനർജി നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് 540 കോടി രൂപയാണ് സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിംസിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയത്. അതേസമയം BJPക്ക് കിട്ടിയത് 100 കോടി മാത്രം. ഇലക്ട്രൽ ബോണ്ടിലെ ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിയ സ്ഥാപനങ്ങളിലൊന്നായ ഫ്യൂച്ചർ ഗെയിംസ് ആകെ വാങ്ങിയത് 1368 കോടി രൂപയുടെ ബോണ്ടാണ്. ഇതിൽ 509 കോടി രൂപയാണ് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKക്ക് നൽകിയത്. 160 കോടിയാണ് ആന്ധ്രയിലെ ഭരണകക്ഷിയായ YSR കോൺഗ്രസിന് നൽകിയത്. 100 കോടി രൂപ BJPക്കും 50 കോടി രൂപ കോൺഗ്രസും നൽകി. സിക്കിമിലെ രണ്ട് പാർട്ടികൾക്ക് കൂടി 10 കോടി രൂപയും ലഭിച്ചു. മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി 966 കോടി രൂപയാണ് ബോണ്ടിലൂടെ നൽകിയത്. BJPക്കും ഭാരത് രാഷ്ട്ര സമിതിക്കും BRSനും DMKക്കും അവർ ഡൊണേഷൻ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസും നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.